ഇന്ന് ദശമിയല്ലേ? ഇന്ന് രുദ്രാക്ഷനെ ആദ്യാക്ഷരം കുറിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് നേരത്തെ തന്നെ ഞങ്ങൾ തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് എന്ന് പറയുന്ന പഞ്ചായത്തിലാണ് തിരുവുള്ളക്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒന്നേകാൽ മണിക്കൂറോളം ഞങ്ങൾക്ക് യാത്രയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇഷാനും രുദ്രവും ഇടയ്ക്ക് വെച്ച് നല്ല ഉറക്കമായി പോയി. ഇനി ഈ ക്ഷേത്രത്തെപ്പറ്റി എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ പറയാട്ടോ. തിരുവുള്ളക്കാവിലെ സ്വയംഭൂവായ ധർമ്മശാസ്താവ് ജ്ഞാനമൂർത്തിയായ വിദ്യാശാസ്താവാണ്. തിരുവുള്ളക്കാവിലെ ശാസ്താവ് പ്രഭ എന്ന പത്നിയോടും സത്യകൻ എന്ന പുത്രനോടും കൂടി കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. പണ്ട് മന്ദബുദ്ധിയായിട്ടുള്ള പട്ടത്ത് വാസു നമ്പൂതിരിക്ക് പാണ്ഡിത്യം കൈവന്നത് തിരുവുള്ളക്കാവിലെ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹത്താലായിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാകണം പണ്ടുകാലം തൊട്ടേ എഴുത്തിനിരുത്തിന് ഇത്രയേറെ പ്രാധാന്യം കൈവന്നത്. മഹാനവമി ദിവസവും മീനമാസത്തിലെ അത്തം നാളൊഴികെയും ബാക്കി എല്ലാ ദിവസവും ഇവിടെ എഴുത്തിനിരുത്താവുന്നതാണ്. ഇവിടെ രുദ്രാക്ഷന് ആദ്യാക്ഷരം കുറിക്കാനായി ഞങ്ങൾ ദശമി ദിവസം തന്നെയാണ് തിരഞ്ഞെടുത്തത്. പൂജിച്ച നെയ്യും പൂജിച്ച പേനയും പെൻസിലും ഒക്കെ ഇവിടെ ലഭിക്കും കേട്ടോ. ഇവിടുത്തെ പൂജിച്ച നെയ്യ് കുട്ടികൾ കഴിക്കുന്നത് വളരെ നല്ലതാണത്രേ. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ നേരത്തെ തന്നെ ഞങ്ങൾക്ക് എഴുത്തിനിരുത്തലൊക്കെ കഴിഞ്ഞ് ഇറങ്ങാനായി സാധിച്ചു. പിന്നെ ഞങ്ങൾ വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് മെല്ലേനെ നടന്നാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. ഇനി വീഡിയോ ഇത്രയും കണ്ട സ്ഥിതിക്ക് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.